ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Rajinas വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ല സാധേറിയിട്ടുള്ള ചിക്കൻ വരട്ടിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. നല്ല ജ്യൂസിയും ചാറ് നല്ല കുറുകിയിട്ടുമുള്ള ഏത് ഡിഷിൻ്റെ കൂടെയും സൈഡായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. ഈ ഒരു റെസിപ്പി നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. കൂടാതെ ചാനൽ സപ്പോർട്ട് ചെയ്ത് സബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. എന്നാൽ വീഡിയോയിലോട്ട് പോകാം. ഇതിനു വേണ്ടിയിട്ട് 3/4 കിലോ എല്ലോട് കൂടിയിട്ടുള്ള ചിക്കനാണ് എടുത്തിരിക്കുന്നത്. ആദ്യം തന്നെ മസാലക്കൂട്ട് റെഡിയാക്കാൻ വേണ്ടി ഒരു പാത്രം അടുപ്പിൽ വെക്കാം. അതിലേക്ക് 4 വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. മുളകൊന്ന് ചൂടായി വരട്ടെ. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. തീയൊരു ലോ ഫ്ലെയിമിലേക്ക് വെക്കാൻ പ്രത്യേകം ഓർമ്മിക്കണം കേട്ടോ, അല്ലെങ്കിൽ മുളകാണ് പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ മുഴുവൻ മല്ലി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് 1 ടീസ്പൂൺ പെരുംജീരകം, 1/2 ടീസ്പൂൺ നല്ല ജീരകം, 1 ടേബിൾ സ്പൂൺ മുഴുവനോടുള്ള കുരുമുളക് എന്നിവ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. കുരുമുളകിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർ കുരുമുളക് കുറച്ചിട്ട് വറ്റൽമുളക് കൂട്ടി കൊടുത്താൽ മതിയാകും. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. അതിനുശേഷം ഇത് തണുത്തിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് നമുക്ക് അരച്ചെടുക്കാം. വെള്ളം ചേർത്താണ്ടാണ് പൊടിച്ചെടുത്തിരിക്കുന്നത്. ഇനി ഒരു കടായി അടുപ്പിൽ വെക്കാം. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം പട്ട, 3 ഏലക്കായ, 4 ഗ്രാമ്പു എന്നിവ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 സവാള ചെറുതായിട്ട് പൊടി പൊടിയായി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. സവാള ഇതിൽ നീളത്തിലല്ല അരിഞ്ഞു കൊടുക്കേണ്ടത്, ചെറുതായിട്ട് അരിയണം. എന്നാലാണ് ഗ്രേവി നല്ല തിക്കായിട്ട് കിട്ടുക. ഇത് നന്നായിട്ട് ബ്രൗൺ കളർ ആകുന്നത് വരെ വറുത്തെടുക്കണം. ഇനി ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളിയുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വറുത്തെടുക്കാം. ഇനി ഇതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. 1 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. തീയൊരു മീഡിയം ഫ്ലെയിമിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇത് അടച്ചു വെച്ച് ഒരു 5 മിനിറ്റ് വേവിച്ചെടുക്കാം. കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം.
ഇപ്പോൾ 5 മിനിറ്റ് കഴിഞ്ഞു. ചിക്കൻ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നേരത്തെ പൊടിച്ചു വച്ചിരിക്കുന്ന മസാലക്കൂട്ട് ചേർത്ത് കൊടുക്കാം. അര കപ്പ് തിളച്ച വെള്ളം കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നിങ്ങൾക്ക് ഒരുപാട് ഗ്രേവി വേണ്ടവർക്ക് കുറച്ചുകൂടി 1 കപ്പ് വെള്ളം വരെ ഒഴിച്ചു കൊടുക്കാം. കുറുകിയ ചാറ് വേണ്ടതുകൊണ്ട് ഞാനിവിടെ അര കപ്പ് വെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കാം. ഒന്ന് മെല്ലെ ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഇത് അടച്ചു വെച്ച് ഒരു 10 മിനിറ്റ് വേവിച്ചെടുക്കാം. ഇപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞു. അതിൻ്റെ ഇടയിൽ ഒരു 2-3 പ്രാവശ്യം ഞാൻ ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ചിക്കൻ്റെ വെള്ളമൊക്കെ കറക്റ്റാണ് ഒഴിച്ചിരിക്കുന്നത്. നല്ല കുറുകി വന്നിട്ടുണ്ട്. അതേമാതിരി ചിക്കൻ നന്നായിട്ട് വെന്ത് വന്നിട്ടുമുണ്ട്. ഇത് ചപ്പാത്തിയുടെ കൂടെയും പൊറാട്ടയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല സ്വാദാണ്. ഈ ഒരു റെസിപ്പി നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ.
വലത്തുവശത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്നമർത്തിയാൽ മാത്രമേ ഞാനിടുന്ന അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching. Bye bye.